നമസ്കാരം. നല്ലൊരു വെടുപ്പ് വിശദീകരണം വന്നിട്ടുണ്ട്. സൂപ്പർ ഹിറ്റായി മാറിയ മൈക്ക് കടിപിടിക്ക് ശേഷം K P C C president G സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിലുള്ള ഫണ്ട് കടിപിടിയെ സംബന്ധിച്ച് അതിന്റെ ഓഡിയോ വാർത്തയായതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ആ മെഴുകിയ മെഴുകൽ പൊന്നോ വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. പക്ഷേ ആ മെഴുകൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് വശത്തായി രണ്ടുപേർ ഇരിപ്പുണ്ട്. ഒന്ന് acting K P C C president M M ഹസനും മറ്റൊരു നേതാവ് രണ്ട് സൈഡിൽ ഇരിപ്പുണ്ട്. ചോദ്യം വരുമ്പോ ആ ഹസന്റെയും അപ്പുറത്തിരിക്കുന്ന നേതാവിന്റെയും ആ മുഖഭാവം കൂടി ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം സതീശൻ ആ ചോദ്യം വരുമ്പോ അതിനുവേണ്ടി പറയാൻ പ്രിപ്പയർഡ് ആകുന്നതും അതിനെ ന്യായീകരിച്ച് മെഴുകുന്നത് സസൂക്ഷ്മം മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ആ പ്രതികരണം കേൾക്കണം, ഉടായിപ്പുണ്ടോ എന്ന് ചിന്തിക്കണം.
പ്രതിപക്ഷ നേതാവേ, ഈ നൂറ്റി മുപ്പത്തി ഏഴ് ചാലഞ്ചുമായി ബന്ധപ്പെട്ട കണക്കിലെന്തോ തർക്കം, അങ്ങും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനുമായിട്ട് വലിയ വാഗ്വാദം നടക്കുന്നതിന്റെ ഓഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത്
ഓഡിയോ സന്ദേശമല്ല, കൈരളിയിലൊരു വാർത്ത കണ്ട് ഞാൻ. അത് ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗിൽ, ഫോൺ സംഭാഷണമൊന്നുമല്ല, ഓൺലൈൻ മീറ്റിംഗിൽ ഞങ്ങൾ തമ്മിൽ തർക്കമല്ല, അത് തർക്കമല്ല, ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് നൂറ്റി മുപ്പത്തി ഏഴ് ചലഞ്ച് നമ്മുടെ പാർട്ടിയിലെ ചർച്ചയാണ്, ഇന്റേണൽ ചർച്ചയാണ്, അത് പറയാൻ പാടില്ലാത്തതാണ് പുറത്ത്. ഇത് ഇങ്ങനെ ഇത് ആരോ ചോർത്തി വന്നാണ് ആ വാർത്ത. ഈ നൂറ്റി മുപ്പത്തി ഏഴ് പ്രൊഫഷണലായിട്ടല്ല ചെയ്തത്, ഒരു പരീക്ഷണമായിട്ടാണ് ചെയ്തത്. രണ്ട് ബാങ്കിലെ അക്കൗണ്ടായിരുന്നു. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് മനസ്സിലാവില്ല. പൈസ അവിടെ തന്നെ ഉണ്ട്, പൈസ ആരും കൊണ്ടുപോയില്ലല്ലോ, ബാങ്കിലല്ലേ ഉള്ളത്. അപ്പോ ഒരാൾ പറയാണ് ഞങ്ങൾ അമ്പതിനായിരം രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരാൾ പറയാ ഞങ്ങൾ ഒരു ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാവുന്നില്ല, ടാലി ആവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇനി അടുത്തതിൽ നൂറ്റി മുപ്പത്തെട്ടില് കുറെ കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യണം, കുറെ കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ആരാണ് പൈസ അയച്ചതെന്ന് അറിയണം എന്ന്. അപ്പൊ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അപ്പൊ കെ പി സി പ്രസിഡന്റ് സമ്മതിച്ചു. അപ്പൊ ഞാൻ ഇതുവരെയുള്ള കണക്കിനെ കുറിച്ചല്ല തർക്കം, ഞാൻ അതിൽ പറയുന്നുണ്ട് കണക്കൊന്നും വെക്കണ്ട, കണക്കല്ല തർക്കം, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ടും ചെയ്യണം. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് വെറുതെ ഓരോരുത്തരും അവകാശവാദം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് പൈസ അയച്ചതെന്ന് കൃത്യമായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തെട്ട് ഭംഗിയായിട്ട് ചെയ്തു. ആ എന്റെ അഭിപ്രായം സ്വീകരിച്ച്. അതൊക്കെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള പാർട്ടിയിൽ ഞങ്ങളുടെ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ചർച്ചയല്ലേ. അതിന്ന് കൈരളിയിട്ടിട്ട് ഞാൻ സുധാകരനും തർക്കമെന്ന് പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കാനല്ല, അതില് സജഷൻ പറയാണ്, അഭിപ്രായം. അപ്പൊ അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് അല്ലേ ബാബു ബാബു ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കുറെ കൂടി ബെറ്റർ ആക്കാനുള്ള സജഷൻ. അത് കെ പി സി പ്രസിഡന്റ് അവിടെ വെച്ച് അക്സെപ്റ്റ് ചെയ്തു. ഓഹ് എന്താ ഒന്നുമില്ലല്ലേ ഈ അവസാനത്തെ ദിവസമായിട്ടും കയ്യിലേക്കൊന്ന് രാവിലെ കൊടുക്കാൻ ഒരു സാധനമില്ല കയ്യില്. ആ പാർട്ടിക്കകത്തുള്ള ചർച്ചയാണ്.
പ്രതിപക്ഷ നേതാവേ, ഈ പറഞ്ഞ അതുമായി ബന്ധപ്പെട്ട തിരിമറി എന്നുള്ള വിവാദം വന്നിരുന്നു. അതായത് ട്രഷറർ മരണം വരുന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസൊക്കെ വരുന്നത്.
അല്ല, അതൊന്നും അതിനകത്തില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഫണ്ടില്ല എന്ന് പറയുന്നു, കെ പി സി സിക്ക് പണമില്ല എന്ന് പറയുന്നു.
എന്റെ
അപ്പൊ ഈ പിരിച്ചെടുത്ത നൂറ്റി മുപ്പത്തി ഏഴ്
അല്ല, അത് ഞങ്ങളിവിടെ അതിന്റെ എല്ലാത്തിന്റെയും കൃത്യമായ കണക്കുകൾ ഇവിടെ ഉണ്ട്, കെ പി സി സിയിലുണ്ട്. അതെല്ലാം കെ പി പിറ്റത്തെ കെ പി സി സി യോഗത്തിൽ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത്, അത് കറക്റ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു അന്നത്തെ ട്രഷററായിരുന്ന ഒരാള്. അത് സംബന്ധിച്ചുള്ള തർക്കമല്ലല്ലോ ഉള്ളത്. ഒരു സിസ്റ്റം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇങ്ങനെ ഈ ക്രൗഡ് ഫണ്ടിങ് പോലെ വൺ തേർട്ടി സെവൻ ഒരു പരീക്ഷണമായിരുന്നു. അപ്പൊ അത് വന്നപ്പോ അയച്ച ആരാന്ന് അറിയില്ല. അപ്പൊ ഈ ഡി സി സി പ്രസിഡന്റുമാരൊക്കെ ബൂത്തിൽ അവർക്ക് കണക്ക് കൊടുത്തിട്ട് അവർ പറയും ഞങ്ങളുടെ ജില്ലയിൽ നിന്ന് ഇത്രയും പോയിട്ടെന്ന് പറയും. നോക്കുമ്പോ അവിടെ അത്രയും വന്നിട്ടില്ല. അപ്പൊ ഡി സി പ്രസിഡന്റുമാർക്കൊക്കെ വിഷമമായി. അപ്പൊ ചർച്ച അതാ. അപ്പൊ ഞാനാണത് കൺക്ലൂഡ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതുവരെ ഉള്ളത് പോട്ടെ, നമുക്കറിയില്ല, പൈസ ഒന്നും പോയിട്ടില്ല, പൈസ അക്കൗണ്ടിൽ തന്നെയുണ്ട്, പൈസ അക്കൗണ്ടിൽ നിന്ന് പോകാനാ. പക്ഷെ ആരാണ് പൈസ അയച്ചതെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് കുറവുണ്ടോ, ഏതെങ്കിലും ജില്ലയിൽ നിന്ന് ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ നിന്ന് കിട്ടാത്തതുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഒന്നും കൂടി പ്രൊഫഷണലൈസ് ചെയ്തേക്കാം. പ്രസിഡന്റ് അപ്പൊ തന്നെ അക്സെപ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം പ്രൊഫഷണലൈസ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത ഏജൻസി പറ്റിയാണ്, അങ്ങനെ ആരെയാണ്, ഏതോ നല്ല ഏജൻസിയാണ്. അത് നമുക്കൊരു professional know how, technical know how വേണ്ടേ, നമുക്ക് അറിയില്ലല്ലോ.
അത് സംശയം ചോദിച്ചത് അത് മറ്റേ ഈ യോഗ ഇന്നിപ്പോ പുറത്തു വന്ന് പറയുന്ന സംഭാഷണം ഉണ്ടല്ലോ, അത് യോഗത്തിൽ നടന്നതാണോ അതോ ഫോൺ സംഭാഷണം?
വെച്ച് ഫോണല്ല യോഗത്തിൽ ഓൺലൈൻ മീറ്റിംഗ് ആണ്, അതിൽ ട്രഷറർ സംസാരിക്കണ്ട അതിന്റെ ഇടയിൽ.
അല്ല അല്ല
നിങ്ങളത് ഫോൺ സംഭാഷണം എന്നും പറഞ്ഞിട്ട് വലിയ വിവാദമാക്കി വലിയ വാർത്ത.
അല്ല, അതെ, ഞാൻ ചോദിക്കുന്നതല്ല.
ആ
അങ്ങനെ നമ്മുടെ യോഗത്തിൽ നടന്നൊരു ഏഹ്, ചർച്ച ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തു പോകുമ്പോൾ അങ്ങനെ ആ ലീക്ക് ചെയ്ത് ആരാന്ന് കണ്ടെത്താൻ
ആ അത് നല്ല ചോദ്യമാണ്, അത് നല്ല ചോദ്യമാണ്, അത് ഞാൻ അത് നല്ല ചോദ്യം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ചോദ്യമാണ്.
എല്ലാ പാർട്ടിക്കാരും അന്വേഷിക്കും.
സുജിത്ത് ചോദിച്ചത് നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം, അത് നല്ല ചോദ്യം.
അല്ല, അത്
പിന്നെ മോനെ പോളിറ്റ് ബ്യൂറോ കൂടിയപ്പോ പുറത്തു വരും. ഞാനേ ഞാൻ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ആ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ മെമ്പറാണ്, ഞാൻ അവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലെ മെമ്പറാണ് കോളേജിൽ പഠിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചാ അവൻ എന്ത് ചെയ്താ തലേദിവസത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ കാര്യം എന്നോട് പറയില്ല. ഞങ്ങൾ അത്ര സുഹൃത്തുക്കളാ. ഞാൻ മണ്ഡലം കമ്മിറ്റിയിലെ കാര്യം അവനോടും പറയില്ല. ഇപ്പൊ എ സി സി കൂടിയാലും കെ പി സി കൂടിയാലും പോളിറ്റ് ബ്യൂറോ കൂടിയാലും കേന്ദ്ര കമ്മിറ്റി കൂടിയാലും വാർത്ത പുറത്തു വരും.
അല്ല
അത് ആ അത് ഈ കാലമാണ്, അത്രയേ ഉള്ളൂ.
അതല്ല, ഏ ഇത് അന്വേഷിക്കാം. ഈ എ കെ ബാലൻ ഒരു പാർട്ടിയുടെ ഇന്നർ യോഗത്തിൽ പ്രസംഗിച്ചത് എങ്ങനെയാണ് പത്രത്തിൽ വന്നത്? അതും കൂടെ ഒന്ന് അന്വേഷിച്ചൂടെ?
ശബ്ദരേഖയായിട്ട് ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരിക,
ഏ
ആ.
ഒരു ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരിക.
അല്ല, അത് തന്നെ പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു. അതിലാ ഗീതാ പേച്ചിയും മരപ്പെട്ടിയൊക്കെ പറഞ്ഞത്.
വല്ലാത്ത തൊലിക്കെട്ടി തന്നടവ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ പറ്റുക? വേറെ വാർത്തയില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഇതൊക്കെ എടുത്ത് കൊടുത്തത്. എന്തേ വാർത്തയല്ലേ? K P C C president അടുത്ത് നൂറ്റി മുപ്പത്തി ഏഴ് രൂപ ചലഞ്ചിന്റെ ഫണ്ട് എവിടെയെന്ന് ചോദിക്കുക, അതിന് ഓഡിറ്റിംഗ് ഇല്ല, അതിന്റെ കണക്ക് കൃത്യമല്ലെന്ന് പറയുമ്പോ I am sorry എന്നൊക്കെ പറയുന്നത്. അതെ, അതൊരിക്കലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഫണ്ടിനെ സംബന്ധിച്ചുള്ള തർക്കമല്ല, ഞങ്ങൾ വെറുതെ സംസാരിച്ചാണ്. എന്നിട്ട് അത് ചോർന്നതിനെ സംബന്ധിച്ച് ചോദ്യം വരുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ടില്ലേ? അത് ഈ സി പി എമ്മുകാർ, എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു, ആ സി പി എമ്മുകാരൻ അവനോട് ഈ പാർട്ടി മീറ്റിങ്ങിനെ സംബന്ധിച്ച് എന്ത് ചോദിച്ചാലും പറയില്ല. പക്ഷെ നമ്മളതിലാണെങ്കിൽ എ ഐ സി സി മുതൽ ഇങ്ങറ്റത്തുള്ള ഏത് യോഗത്തിലെ കാര്യം ചോദിച്ചാലും പിറ്റെന്നത് വാർത്തയാകും. ഇതാണ് ഇവരുടെ ഉള്ളിൽ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴുത്തിൽ കുത്തുന്ന വിഭാഗക്കാർ. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ പറയുകയാണ് ഫണ്ട് കടിപിടി കൂടിയിട്ട്, നേരത്തെ മൈക്ക് കടിപിടി കൂടിയതുപോലെ, അയ്യോ അത് അങ്ങനത്തെ ഒന്നുമല്ല, നിങ്ങൾക്ക് തോന്നിയതാണെന്നൊക്കെ പറയും പോലെ K P C C president എന്റെ അടുത്ത് പറഞ്ഞ കണക്ക് ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് പറയാം, അത് വേണ്ട, ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദീകരിച്ചതിന് ശേഷം പറയാമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചതുപോലെ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയാൻ തോന്നുന്നല്ലോ. ഒരു പാർട്ടിക്ക് വേണ്ടി പിരിവെടുത്ത ഫണ്ട് പരസ്പരം വെട്ടി തിന്നുകയാണ്, ഹെലികോപ്റ്ററിൽ കയറി പോകുന്നു, ആഡംബരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് കൃത്യമായി എനിക്ക് ആ ഫണ്ട് കുറഞ്ഞപ്പോ ചോദ്യം ചെയ്യുകയാണ്, ഫണ്ട് എവിടെ, അതിലെന്താണ് ഓഡിറ്റിംഗ് നടത്താത്ത, അതിന്റെ കണക്കെവിടെ, അടുത്ത തവണ ഇങ്ങനെയൊന്നും പോരാ, നൂറ്റി മുപ്പത്തെട്ടാകുമ്പോൾ കുറെ കൂടെ നമുക്കിത് സാങ്കേതിക മികവോടുകൂടി ചെയ്യണം, ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് തന്നെ ഷെയർ ചെയ്തെടുക്കണമെന്നുള്ള രീതിയിൽ ഈ വർത്താനം പറഞ്ഞു വെച്ച് അത് ജനങ്ങൾ കേട്ടതിന് ശേഷം പറയുന്ന ന്യായീകരണമാണ്. ഒന്ന് കേട്ടെ.
പ്രതിപക്ഷ നേതാവേ, ഈ നൂറ്റി മുപ്പത്തി ഏഴ് ചലഞ്ചുമായി ബന്ധപ്പെട്ട കണക്കിലെന്തോ തർക്കം, അങ്ങും ഒപ്പം തന്നെ കെ പി സി സി അധ്യക്ഷനായ ആ, കെ സുധാകരനുമായിട്ട് വലിയ ആ, വാഗ്വാദം നടക്കുന്നതിന്റെ ഓഡിയോ ദൃശ്യങ്ങൾ, ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് അങ്ങയുടെ ശ്രദ്ധ
ഓഡിയോ സന്ദേശമല്ല, കൈരളിയിലൊരു വാർത്ത കണ്ട് ഞാൻ. അത് ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിംഗിൽ, ഫോൺ സംഭാഷണമൊന്നുമല്ല, ഓൺലൈൻ മീറ്റിംഗിൽ ഞങ്ങൾ തമ്മിൽ തർക്കമല്ല, അത് തർക്കമല്ല, ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് നൂറ്റി മുപ്പത്തി ഏഴ് ചലഞ്ച് നമ്മുടെ പാർട്ടിയിലെ ചർച്ചയാണ്, ഇന്റേണൽ ചർച്ചയാണ്, അത് പറയാൻ പാടില്ലാത്തതാണ് പുറത്ത്. ഇത് ഇങ്ങനെ ഇത് ആരോ ചോർത്തി വന്നാണ് ആ വാർത്ത. ഈ നൂറ്റി മുപ്പത്തി ഏഴ് പ്രൊഫഷണലായിട്ടല്ല ചെയ്തത്, ഒരു പരീക്ഷണമായിട്ടാണ് ചെയ്തത്. രണ്ട് ബാങ്കിലെ അക്കൗണ്ടായിരുന്നു. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് മനസ്സിലാവില്ല. പൈസ അവിടെ തന്നെ ഉണ്ട്, പൈസ ആരും കൊണ്ടുപോയില്ലല്ലോ, ബാങ്കിലല്ലേ ഉള്ളത്. അപ്പോ ഒരാൾ പറയാണ് ഞങ്ങൾ അമ്പതിനായിരം രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരാൾ പറയാം ഞങ്ങൾ ഒരു ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാവുന്നില്ല, ടാലി ആവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇനി അടുത്തതിൽ നൂറ്റി മുപ്പത്തെട്ടില് കുറെ കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യണം, കുറെ കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ആരാണ് പൈസ അയച്ചതെന്ന് അറിയണം. അപ്പൊ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, അപ്പൊ കെ പി സി പ്രസിഡന്റ് സമ്മതിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇതുവരെയുള്ള കണക്കിനെ കുറിച്ചല്ല തർക്കം, ഞാൻ അതിൽ പറയുന്നത് കണക്കൊന്നും വെക്കണ്ട, കണക്കല്ല തർക്കം, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ടും ചെയ്യണം. അപ്പൊ ആരാണ് പൈസ അയച്ചതെന്ന് വെറുതെ ഓരോരുത്തരും അവകാശവാദം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് പൈസ അയച്ചതെന്ന് കൃത്യമായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്തു. നൂറ്റി മുപ്പത്തെട്ട് ഭംഗിയായിട്ട് ചെയ്തു. ആ എന്റെ അഭിപ്രായം സ്വീകരിച്ച്. അതൊക്കെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള പാർട്ടിയിൽ ഞങ്ങളുടെ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ചർച്ചയല്ലേ. അതിന്ന് കൈരളിയിട്ടിട്ട് ഞാൻ സുധാകരനും തർക്കമെന്ന് പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കാനുള്ള അതില് സജഷൻ പറയാണ്, അഭിപ്രായം. അപ്പൊ അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് അല്ലേ ബാബു, ബാബു ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചർച്ച നടന്നതിന്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കുറെ കൂടി ബെറ്റർ ആക്കാനുള്ള സജഷൻ. അത് കെ പി സി പ്രസിഡന്റ് അവിടെ വെച്ച് അക്സെപ്റ്റ് ചെയ്തു. ഓഹ്, എന്താ ഒന്നുമില്ലല്ലേ ഈ അവസാനത്തെ ദിവസമായിട്ടും കയ്യിലേക്കൊന്ന് രാവിലെ കൊടുക്കാൻ ഒരു സാധനമില്ല കയ്യില്. ആ പാർട്ടിക്കകത്തുള്ള ചർച്ചയാണ്.
പ്രതിപക്ഷ നേതാവേ, ഈ പറഞ്ഞ ആ, ഫണ്ടുമായി ബന്ധപ്പെട്ട തിരിമറി എന്നുള്ള വിവാദം വന്നിരുന്നു. അതായത് ട്രഷററുടെ മരണം വരുന്നു, പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസൊക്കെ വരുന്നത്.
അല്ല, അതൊന്നും അതിനകത്തില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഫണ്ടില്ല എന്ന് പറയുന്നു, കെ പി സിക്ക് പണമില്ല എന്ന് പറയുന്നു.
എന്റെ
അപ്പൊ ഈ പിരിച്ചെടുത്ത നൂറ്റി മുപ്പത്തി ഏഴ്
അല്ല, അത് ഞങ്ങളിവിടെ അതിന്റെ എല്ലാത്തിന്റെയും കൃത്യമായ കണക്കുകൾ ഇവിടെ ഉണ്ട്, കെ പി സി സിയിലുണ്ട്. അതെല്ലാം കെ പി പിറ്റത്തെ കെ പി സി സി യോഗത്തിൽ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത്, അത് കറക്റ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു അന്നത്തെ ട്രഷററായിരുന്ന ഒരാള്. അത് സംബന്ധിച്ചുള്ള തർക്കമല്ലല്ലോ ഉള്ളത്. ഒരു സിസ്റ്റം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇങ്ങനെ ഈ ക്രൗഡ് ഫണ്ടിങ് പോലെ വൺ തേർട്ടി സെവൻ ഒരു പരീക്ഷണമായിരുന്നു. അപ്പൊ അത് വന്നപ്പോ അയച്ച ആരാന്ന് അറിയില്ല. അപ്പൊ ഈ ഡി സി സി പ്രസിഡന്റുമാരൊക്കെ ബൂത്തിൽ അവർക്ക് കണക്ക് കൊടുത്തിട്ട് അവർ പറയും ഞങ്ങളുടെ ജില്ലയിൽ നിന്ന് ഇത്രയും പോയിട്ടെന്ന് പറയും. നോക്കുമ്പോ അവിടെ അത്രയും വന്നിട്ടില്ല. അപ്പൊ ഡി സി പ്രസിഡന്റുമാർക്കൊക്കെ വിഷമമായി. അപ്പൊ ചർച്ച അതാ. അപ്പൊ ഞാനാണത് കൺക്ലൂഡ് ചെയ്തത്. ഞാൻ പറഞ്ഞു ഇതുവരെ ഉള്ളത് പോട്ടെ, നമുക്കറിയില്ല, പൈസ ഒന്നും പോയിട്ടില്ല, പൈസ അക്കൗണ്ടിൽ തന്നെയുണ്ട്, പൈസ അക്കൗണ്ടിൽ നിന്ന് പോകാനാ. പക്ഷെ ആരാണ് പൈസ അയച്ചതെന്ന് അറിഞ്ഞാൽ ഏതെങ്കിലും ജില്ലയിൽ നിന്ന് കുറവുണ്ടോ, ഏതെങ്കിലും ജില്ലയിൽ നിന്ന് ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ നിന്ന് കിട്ടാത്തതുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഒന്നും കൂടി പ്രൊഫഷണലൈസ് ചെയ്തേക്കാം. പ്രസിഡന്റ് അപ്പൊ തന്നെ അക്സെപ്റ്റ് ചെയ്ത് അടുത്ത പ്രാവശ്യം പ്രൊഫഷണലൈസ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത ഏജൻസി പറ്റിയാണ്. അങ്ങനെ ആരെയാണ്, ഏതോ നല്ല ഏജൻസിയാണ് അത്. നമുക്കൊരു professional know how, technical know how വേണ്ടേ, നമുക്ക് അറിയില്ലല്ലോ. വെച്ച്
അത് ഒരു സംശയം ചോദിച്ചോട്ടെ? അത് മറ്റേ ഈ യോഗ ഇന്നിപ്പോ പുറത്തു വന്ന് പറയുന്ന സംഭാഷണം ഉണ്ടല്ലോ, അത് യോഗത്തിൽ നടന്നതാണോ അതോ ഫോൺ സംഭാഷണം?
ഫോണല്ല യോഗത്തിൽ, ഓൺലൈൻ മീറ്റിംഗ് ആണ്, അതിൽ ട്രഷറർ സംസാരിക്കണ്ട അതിന്റെ ഇടയിൽ.
അല്ല അല്ല
നിങ്ങളത് ഫോൺ സംഭാഷണം എന്നും പറഞ്ഞിട്ട് വലിയ വിവാദമാക്കി വലിയ വാർത്ത.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അങ്ങനെ നമ്മുടെ യോഗത്തിൽ നടന്നൊരു ഏഹ്, ചർച്ച ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തു പോകുമ്പോ അങ്ങനെ ആ ലീക്ക് ചെയ്ത് ആരാന്ന് കണ്ടെത്താൻ,
ആ അത് നല്ല ചോദ്യമാണ്, അത് നല്ല ചോദ്യമാണ്, അത് ഞാൻ അത് നല്ല ചോദ്യം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ചോദ്യമാണ്. സുജിത്ത് ചോദിച്ചത് നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം,
എല്ലാ പാർട്ടി നേതാക്കളും അന്വേഷിക്കും.
അല്ല അത്
അത് നല്ല ചോദ്യം. പിന്നെ മോനെ പോളിറ്റ് ബ്യൂറോ കൂടിയപ്പോ പുറത്തു വരും. ഞാനേ ഞാൻ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ ആ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ മെമ്പറാണ്, ഞാൻ അവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയിലെ മെമ്പറാണ് കോളേജിൽ പഠിക്കുമ്പോൾ. ഞാൻ അവനോട് ചോദിച്ചാ അവൻ എന്ത് ചെയ്താ തലേദിവസത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലെ കാര്യം എന്നോട് പറയില്ല. ഞങ്ങൾ അത്ര സുഹൃത്തുക്കളാ. ഞാൻ മണ്ഡലം കമ്മിറ്റിയിലെ കാര്യം അവനോടും പറയില്ല. ഇപ്പൊ എ സി സി കൂടിയാലും കെ പി സി കൂടിയാലും പോളിറ്റ് ബ്യൂറോ കൂടിയാലും കേന്ദ്ര കമ്മിറ്റി കൂടിയാലും വാർത്ത പുറത്തു വരും.
അല്ല
അത് ആ അത് ഈ കാലമാണ്, അത്രയേ ഉള്ളൂ.
അതല്ല, ഏ ഇതന്വേഷിക്കാം. ഈ എ കെ ബാലൻ ഒരു പാർട്ടിയുടെ ഇന്നർ യോഗത്തിൽ പ്രസംഗിച്ചത് എങ്ങനെയാണ് പത്രത്തിൽ വന്നത്? അതും കൂടെ ഒന്ന് അന്വേഷിച്ചൂടെ?
ശബ്ദരേഖയായിട്ടാണല്ലോ, ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു വരിക.
ആ.
ഇതിന് ശബ്ദരേഖയായിട്ട് തന്നെ പുറത്തു.
അല്ല, അത് തന്നെ പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നു. അതിലാ ഗീതാ പേച്ചിയും മരപ്പെട്ടിയൊക്കെ പറഞ്ഞത്.
എന്തിനും കടിപിടി, മൈക്കിൽ കടിപിടി, ഫണ്ടിൽ കടിപിടി, അധികാരത്തിന് കടിപിടി. എന്തിനാണ് കടിപിടിയില്ലാത്ത? ഈ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനോ അല്ലെങ്കിൽ ഫണ്ടിന്റെ അപ്പക്കഷ്ണത്തിനോ എന്തിനേറെ പറയുന്നു, സ്വന്തം പബ്ലിസിറ്റിയുടെ ഇത് രീതിക്ക് പോലും ഇങ്ങനെ കിടന്ന് കടിപിടി കൂടുന്ന രണ്ട് നേതാക്കന്മാർ നയിക്കുന്ന കോൺഗ്രസ്, അവർ ഈ നാട്ടിൽ എന്തോ വലിയ സംഭവമാണ്, വലിയ വളർച്ചയാണ് കൈവരിക്കുന്നതെന്ന്. ആർക്ക്? രണ്ട് നേതാക്കന്മാർക്ക്. അവരുടെ കാര്യങ്ങൾ, അതായത് രണ്ടുപേരുടെയും സാമ്പത്തിക നിലയെടുത്ത് പരിശോധിച്ചാൽ മതി. ഇപ്പോ സതീശൻ ഇടയ്ക്കിടയ്ക്ക് ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുകയുള്ളൂ. എവിടെ നിന്നാണ് ഫണ്ട്? പാവപ്പെട്ട കോൺഗ്രസ്സുകാർ അധ്വാനിച്ച ആ ഫണ്ടിൽ നിന്ന് മുക്കുന്ന പൈസ. അതും പോരാഞ്ഞിട്ട് ഭാരത് ജോഡോ യാത്രയിൽ മുക്കി, സമരാഗ്നിയുടെ പേരിൽ മുക്കി, നൂറ്റി മുപ്പത്തിയേഴ് ചലഞ്ചിൽ മുക്കി, നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ചിൽ മുക്കി. ഈ ഫണ്ടെല്ലാം പിരിച്ചെടുത്ത് പരസ്പരം പുട്ടടിച്ചതിന് ശേഷം വീണ്ടും ബക്കറ്റുമായി ഇറങ്ങിയിരിക്കുന്ന ഇവർ ഉടായിപ്പാണ്. ഇവർ രാഷ്ട്രീയത്തിന് ചേർന്ന നേതാക്കന്മാരല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. എന്നിട്ട് ചില മാപ്രകളിലൂടെയും ചില പി ആർ വർക്കുകളിലൂടെയും ഞങ്ങൾ മഹാന്മാരായ നേതാക്കന്മാരാണെന്ന് സ്വയം വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അടുത്തിരിക്കുന്നവരുടെ മുഖം ചുളിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ നാട്ടിലെ ആൾക്കാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മുഖഭാവമെന്ന് സംഗീശനെ ഓർമ്മിപ്പിക്കുകയാണ്.